എന്നെ തേടി ഇറങ്ങിയതിനുള്ള സമ്മാനം കിട്ടിയില്ലേ? ഇനി ഓടണമെന്നുണ്ടോ?
എന്റെ രാജേട്ടനോടൊന്നിച്ച് ഈ പ്രപഞ്ചത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഞാൻ ഓടാം. എന്നാലും തളരുകയില്ല.
വാചകമൊന്നും അടിക്കണ്ട. നേരം വെളുത്താലുടൻ മടങ്ങിപ്പോകാൻ നോക്ക്.
മടങ്ങിപ്പോകാൻ വേണ്ടിയല്ലല്ലോ ഞാൻ ഇറങ്ങിപ്പോകുന്നത്.
ഞാനൊരു കൊലപ്പുള്ളിയാണെന്നുള്ള വിവരം ജയലക്ഷ്മിക്ക് അറിയാമോ?
ഞാൻ രാജേട്ടനെ കാണാൻ വേണ്ടി ഇറങ്ങി തിരിച്ചത് തന്നെ അതുകൊണ്ടല്ലേ.
ജയലക്ഷ്മി വിവരങ്ങളൊക്കെ എങ്ങനെ അറിഞ്ഞു?
പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ രാവിലെ എന്തോ ആലോചിച്ചുകൊണ്ട് മുറിയിലിരിക്കുകയായിരുന്നു. അപ്പോൾ കാലത്തെ പത്രവുമായി അമ്മാവൻ കയറി വന്നു.
ഭാരതി, ഭാരതി, ദേ ഒരു സന്തോഷ വാർത്ത.
എന്താ?
ദൈവം നമ്മളെ രക്ഷിച്ചു, അവന്റെ ശല്യം തീർന്നു.
എവന്റെ?
ഡോക്ടർ രാജേന്ദ്രന്റെ അവനൊരുത്തന് വെടിവെച്ച് വന്നുണ്ട്, പത്രത്തിൽ വാർത്തയുണ്ട്.
ഈശ്വരാ, വെടിവെച്ച് കൊന്നു.
ആ കാര്യം എന്തോ അവന്റെ കൊലക്കുറ്റമാ.
കാര്യം എന്താ?
അവനെ തൂക്കി കൊന്നത് തന്നെ. അതോടെ ജയലക്ഷ്മിയുടെ പ്രേമവും അവസാനിച്ചു.
അതൊരു നേരാണല്ലോ. അവൾ ചത്താലെങ്കിലും അവൾ നമ്മുടെ വഴിക്ക് വരാതിരിക്കൂ.
നമ്മുടെ വഴിക്ക് വരുമെന്ന് മാത്രമല്ല, നമ്മൾ പറയുന്നത് അവൾ അക്ഷരം പറഞ്ഞ അനുസരിച്ചേ ഉള്ളൂ.
എന്റെ ഒരുത്തിയുടെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ് എല്ലാം ഇങ്ങനെ വന്ന് ഭവിച്ചത്. ഇനിയെങ്കിലും അവളെ അനുസരിപ്പിക്കാവുന്ന ഞാനൊന്ന് നോക്കട്ടെ.
മോളെ ജയലക്ഷ്മി, വിവരം വല്ലതും അറിഞ്ഞോ മോളെ?
അയ്യോ വേണ്ട, അവളെ ഇപ്പോഴതൊന്നും അറിയിക്കണ്ട, അവളുടെ മനസ്സ് വേദനിക്കും.
ഇതാ രണ്ടാമത്തെ കോളത്തിൽ നോക്ക്.
അയ്യോ, അവളെ അത് കാണിക്കണ്ടായിരുന്നു.
എല്ലാം ദൈവനിശ്ചയമാണെന്ന് കരുതിയാ മതി മോളെ.
നിങ്ങൾ തമ്മിൽ സ്നേഹമാണെന്ന് കേട്ടപ്പോ ആദ്യം ഞാൻ എതിർത്തു. എന്നാലും മോക്കത് നിർബന്ധമാണെന്ന് അറിഞ്ഞപ്പോ അത് അങ്ങനെ തന്നെ നടന്നോട്ടെന്ന് ഞാൻ മനസ്സിൽ കരുതിയതാ.
കണ്ണി ചോരയില്ലാത്ത ദൈവം അതിന് സമ്മതിച്ചില്ല.
ഞാൻ ഈ വാർത്ത വിശ്വസിക്കില്ല. ഒരിക്കലും ഒരാളെ കൊല്ലാൻ എന്റെ രാജേട്ടനെ കൊണ്ടാവില്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ പത്രത്തിൽ വാർത്ത വന്നത് എങ്ങനെയാ?
പത്രത്തിൽ വരുന്ന വാർത്തകളൊക്കെ നേരാവണമെന്നില്ലല്ലോ. എനിക്ക് ഉടനെ രാജേട്ടനെ ഒന്ന് കാണണം. ഞാൻ പോയിട്ട് വരാം.
നീ എന്തായി പറയുന്ന മോളെ? കൊലക്കുറ്റം ചെയ്ത ആളിനെ കാണാൻ പോകുന്നോ? എവിടെ ചെന്ന് കാണാനാ?
ഒന്നുകിൽ ഇപ്പൊ ലോക്കപ്പിലായിരിക്കും, അല്ലെങ്കിൽ ഒളിവിലായിരിക്കും.
എവിടെ വെച്ചായാലും എനിക്കിപ്പോ രാജേട്ടനെ കണ്ടേ തീരൂ. ഞാൻ പോയിട്ട് വരാം.
അങ്ങനെ പോകാൻ പറ്റില്ല മോളെ. ആളുകൾ ചോദിച്ചാൽ സമാധാനം പറയേണ്ട ഞങ്ങളാ.
അതെന്തിനാ നിങ്ങൾ സമാധാനം പറയുന്നത്? ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ.
മോള് പറയുന്നത് ശരിയാ. മോളുടെ അച്ഛനും അമ്മയും മരിക്കുമ്പോ മോള് കൊച്ചുകുട്ടിയായിരുന്നു. മോളെ വളർത്തി പഠിപ്പിച്ച് ഇതുവരെ ആക്കിയത് ഞങ്ങളാ.
എന്നെ വളർത്തിയതും പഠിപ്പിച്ചതൊക്കെ എന്റെ സ്വത്ത് കൊണ്ടാണ്. ഈ ബംഗ്ലാവ് എന്റേതാണ്.
അല്ലെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. മോളുടെ സഹായത്തിന് വേണ്ടി ഞങ്ങളിവിടെ താമസിക്കുന്നേ ഉള്ളൂ. മോള് പ്രായപൂർത്തിയാവുന്നവരെ മോളുടെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമേ ഞങ്ങൾക്കുള്ളൂ. എന്ന് വെച്ച് അമ്മാവനും അനന്തരവളും തമ്മിലുള്ള ബന്ധമില്ലാതാവോ?
അത് മാത്രമാണോ? ഈ കാണുന്ന സ്വത്ത് മുഴുവൻ അന്യാധീനപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിച്ച് നമ്മൾ ഇവിടെ ആരും അല്ലെന്നോ?
ആരുമല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങൾ എന്റെ അമ്മാവനും അമ്മാവിയും തന്നെയാണ്. എന്ന് വെച്ച് ഞാൻ ഇഷ്ടപ്പെടുന്ന പുരുഷനെ കാണാൻ പോരെന്ന് പറഞ്ഞാൽ അനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ പുരുഷൻ വലിയൊരു ആപത്തിൽപ്പെട്ടിരിക്കുകയല്ലേ?
ആപത്തുകാലത്ത് ആശ്വസിപ്പിക്കാൻ ചെല്ലുന്നതല്ലേ അമ്മാവ മനുഷ്യത്വം, അതല്ലേ സ്നേഹം.
നിന്റെ മനുഷ്യത്വം സ്നേഹവും ഒക്കെ മനസ്സിൽ വെച്ചോണ്ട് ഇവിടെ അങ്ങ് കഴിഞ്ഞാ മതി. ഒരു കൊലപ്പുള്ളിയെ കാണാൻ പോകാനൊന്നും ഞങ്ങൾ സമ്മതിക്കുകയില്ല.
അതിന് നിങ്ങളുടെ അനുവാദം എനിക്ക് ആവശ്യമില്ല.
അനുവാദം ആവശ്യമില്ലേ? ആര് പറഞ്ഞടി? നീ ഇറങ്ങി പോകുമല്ലേ?
ഞാൻ പോവും.
ആഹാ, വാടി ഇവിടെ. നിന്നെ അനുസരിപ്പിക്കാമെന്ന് ഞാനും നോക്കാം.
കൊലപ്പുള്ളി കാമുകന്റെ അടുത്തേക്ക്
വാടി ഇവിടെ.
നിന്നെ മര്യാദ പഠിപ്പിക്കാമെന്ന് ഞാനും നോക്കട്ടെ.
നോക്കട്ടെ, ഇറങ്ങി പോകുന്നു. നിന്നെ ഞാൻ മര്യാദ പഠിപ്പിക്കാം. എടി ഇവിടെ വരാൻ. അവിടെ കിടക്കം. ആഹാ, നീ പോകുന്ന ഞങ്ങൾക്കൊന്ന് കാണണമടി. ഞങ്ങൾ പറയുന്ന അനുസരിച്ചാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ വെള്ളം കുടിക്കാണ്ട് ഇതിനകത്ത് കിടന്ന് മരിക്കും. വാ.
കുഴപ്പമാവോ ഭാരതി?
എന്താ കുഴപ്പമാ? അഥവാ കുഴഞ്ഞാൽ തന്നെ അവള് കുഴയും, നമ്മൾ കുഴയല്ല.
എനിക്ക് വലിയ വിശ്വാസം തോന്നുന്നില്ല. അവളെ പിണക്കാതിരിക്കുന്ന നല്ലത്.
എന്നാ പിന്നെ എനക്കെടുക്കാൻ മേലായിരുന്നോ? സ്വന്തം അനന്തരവളെ ചൊൽപ്പിടിക്കാൻ നടത്താൻ കഴിയില്ലാത്തൊരു അമ്മാവൻ.
നടത്തിയനടി, ഞാൻ പറയുന്ന ചൊൽപ്പടിക്കാൻ അവളെ നടത്തിയനെ. പക്ഷെ എന്ത് ചെയ്യാം, ഒരു മകനുള്ള മൈഗുണനായി പോയി.
ആ, ഇനി അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റിയല്ല. ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കണം. നിങ്ങളൊന്ന് വന്നേ, അവൻ അവന്റെ മുറി കാണും. എന്റെ വേണു, എപ്പോഴും നിനക്ക് ഈ ഒരു ജോലി മാത്രമേ ഉള്ളോടാ.
ആര്? മദറും ഫാദറുമോ? വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പറയൂ, ചെയ്യാം.
ആദ്യമേ നീ മുടിയും താടിയൊക്കെ ഒന്ന് പറിച്ചു കള. അത് കഴിഞ്ഞ് ജോലിയുടെ കാര്യം ആലോചിക്കാം.
നീ ഒരു പുരുഷനാണെന്ന് ഞങ്ങൾക്കെങ്കിലും തോന്നിക്കോട്ടെ. മുമ്പേ നോക്കിയാ മുനി, പിമ്പേ നോക്കിയാ പെണ്ണ്.
ഇതെല്ലാം പഴയ തലമുറയ്ക്ക് പുതിയ തലമുറയോടുള്ള അസൂയ കൊണ്ട് പറയുന്നതാണ്. ഞാനിതൊന്നും വിശ്വസിക്കുന്നില്ല.
അസൂയോടാ? നിന്നോടോ? ഞങ്ങൾക്കോ?
അതെ, മമ്മിക്ക് മീശയും താടിയുമില്ല, ഡാഡിക്ക് മുടിയില്ല, കഷണ്ടി. അതുകൊണ്ട് എന്റെ മുടിയും താടിയും പഠിപ്പിക്കാൻ നോക്കുന്നു. നോ, നടപ്പില്ല.
എടാ മോനെ, നിന്റെ ഈ വേഷം കണ്ടാൽ ഏതെങ്കിലും ഒരു പെണ്ണിന് നിന്നോട് ഇഷ്ടം തോന്നൂടാ?
അയ്യോ ഭാരതി, ഇപ്പോഴങ്ങനെയല്ല. ഈ വേഷം കണ്ടപ്പോ പെമ്പിള്ളേരെ നിലത്ത് നിർത്തത്തില്ല, കൊത്തിക്കൊണ്ട് പറന്നു പോകും.
എന്റെ ഭഗവാനെ, എനിക്കിതൊന്നും കേക്കണ്ട. എടാ മോനെ, നീ ഉടനെ ഒരു വിവാഹം ചെയ്യണം.
വിവാഹം ചെയ്യാനും ഞാനും
പിന്നെ നിന്റെ തന്തയോ? നീ എന്ത് ചെയ്യാൻ പോന്നടാ?
ഒന്നും ചെയ്യാനില്ലെങ്കിൽ വിവാഹം ചെയ്താൽ മതിയോ? ഡാഡി ഒരു കാര്യം മനസ്സിലാക്കണം, വിവാഹം ആർക്കും ചെയ്യാം. നിങ്ങൾ പോലും അത് ചെയ്തു. ഇത്ര നിസ്സാരമായ ഒരു കാര്യം ചെയ്യാൻ ഞാൻ വേണ്ട.
പക്ഷെ നിന്റെ വിവാഹത്തിന് നീ വേണ്ടടാ കുരുത്തം കെട്ടോനെ.
അത് തന്നെയാണ് മമ്മി ഞാനും പറയുന്നത്. വിവാഹം ഏത് കുതർന്നും ചെയ്യാം. വിവാഹം ചെയ്യുന്നു, സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു, വയസ്സാകുന്നു, മരിക്കുന്നു. എത്രയോ തലമുറ തലമുറകളായി ആവർത്തിച്ചു വരുന്ന വെറും ഒരു പഴഞ്ചൻ സാധാരണ സംഭവം മമ്മി. ഞാൻ അസാധാരണമായി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
എങ്ങനെ ഇരിക്കണടി? കിട്ടിയില്ലേ? ഇവനെ കൊണ്ടല്ലേ നീ അവളെ കല്യാണം കഴിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? നടന്നത് തന്നെ.
എന്റെ പൊന്നു മോനെ, നീ ഞങ്ങളെ ചതിക്കരുത്. ഞങ്ങളിതുവരെ ജീവിച്ചത് തന്നെ നിന്റെ ഒരു ബലത്തിലാ. നീ ജയലക്ഷ്മിയെ വിവാഹം കഴിച്ച് ഞങ്ങളെ ഒന്ന് രക്ഷിക്കണം.
അവിടെ മനസ്സിലായില്ലല്ലോ മമ്മി. ഞാൻ ജയലക്ഷ്മി വിവാഹം ചെയ്താൽ നിങ്ങളെങ്ങനെ രക്ഷപ്പെടും?
ഈ കാണുന്ന സ്വത്ത് മുഴുവൻ അവളുടെ വകയല്ലേ? മോൻ അവളെ വിവാഹം ചെയ്താൽ സ്വത്ത് മുഴുവൻ ഇങ്ങോട്ട് പോരും.
നിങ്ങൾക്കങ്ങോട്ട് ഭരണവും തുടങ്ങാം അല്ലേ?
ഇതുവരെ അങ്ങനെയല്ലേടാ മോനെ നടന്നു വന്നത്.
അപ്പോൾ ഞാൻ ജയലക്ഷ്മിയെ വിവാഹം ചെയ്ത് അവളുടെ സ്വത്ത് നമ്മുടെ സ്വത്താക്കി നിങ്ങളെ ഏൽപ്പിക്കണം. അത് ഇനി ഞാൻ എന്ത് ചെയ്യണം?
അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോടാ കഴുത? നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കണം.
അഥവാ നിനക്കത് ഇഷ്ടമല്ലെങ്കിൽ നീ നിന്റെ വഴിക്ക് പോക്കോ, ആവശ്യമുള്ള പണം ഞങ്ങൾ തന്നേക്കാം.
വണ്ടർഫുൾ. ഇതിൽ അസാധാരണത്വമുണ്ട്, ത്രില്ലുണ്ട്. കാറ്റുകളയാം.
എന്നുവെച്ചാൽ
പ്രയോഗിച്ചു കളയാമെന്ന്.
ഈശ്വര, നമ്മൾ രക്ഷപ്പെട്ടു.
ഒരു സംശയം, വിവാഹത്തിന് ഞാൻ റെഡി, ജയലക്ഷ്മി റെഡി അല്ലെങ്കിലോ?
റെഡി ആക്കണമെടാ, അതല്ലേ ഒരു പുരുഷന്റെ സാമർഥ്യം.
ശരി, അച്ഛനമ്മമാരുടെ ഉപദേശമല്ലേ, ശിരസാവഹിക്കുന്നു.
അവക്ക് ഇഷ്ടം തോന്നുന്നതൊക്കെ നീ ചെയ്തേക്കണം.
ഏറ്റിരിക്കുന്നു. അവൾ മുറിയിലുണ്ടല്ലോ.
ഉണ്ടുണ്ട്.
ഹം തും ഏക് കമരേ മേ.
കണ്ടോ, കാര്യം ഇപ്പൊ എത്ര മംഗളമായി.
കല്യാണത്തിന് അവള് സമ്മതിക്കോടി?
സമ്മതിച്ചില്ലെങ്കിൽ അവ സമ്മതിപ്പിക്കും. അവനേ എന്റെ മോനാ.
കരയുകയാണോ? അല്ല, ചിരിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ചിരിയും കരച്ചിലും ഒരുപോലെയാണ്. അതിരിക്കട്ടെ, ജയലക്ഷ്മിയെ അകത്താക്കി കടകടച്ചതാരാ?
ഒരു സിനിമയ്ക്ക് പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മാവനും അമ്മാവിയും ചെയ്ത വേലയാണിത്.
Bloody goose. ആട്ടെ, ജയലക്ഷ്മി സിനിമ കാണണോ?
ആഗ്രഹിച്ചിട്ട് എന്താ കാര്യം, വിട്ടിട്ട് വേണ്ടേ?
സിനിമ കാണണോ?
ആ
ഒലിയുള്ളൂ.
എടിയേ, മോളിന്ന് ഒച്ചയാനൊക്കെ ഒന്നും കേൾക്കുന്നില്ലല്ലോ, സംഗതി കുഴപ്പമായോ?
ഏയ്, അവര് കഥ കടച്ചുകൊണ്ടിരുന്ന് സംസാരിക്കുമായിരിക്കും.
സിനിമയ്ക്ക് പോയാൽ ആരാ തടയുന്നതെന്ന് നമുക്ക് നോക്കാമല്ലോ. വരൂ മമ്മി, നമ്മുടെ ജയ്ക്കൊരു സിനിമ കാണണമെന്ന് തോന്നിയാൽ അത് തടയാനുള്ള അവകാശം നിങ്ങൾക്കില്ല. ഞാൻ അവളെ സിനിമയ്ക്ക് കൊണ്ടുപോകുന്നു, തടയാമെങ്കിൽ തടയൂ, കാണട്ടെ.
അയ്യോ മോനെ, അവള് സിനിമ കാണുന്നതിന് ഞങ്ങൾ എന്തിനാ തടയുന്നത്?
മോക്ക് സിനിമ കാണണമെന്ന് പറഞ്ഞോ?
സിനിമ കാണണോന്ന് വേണുവേട്ടൻ ചോദിച്ചപ്പോൾ കണ്ടാ കൊള്ളാമെന്ന് ഞാനും പറഞ്ഞു.
അതെ, ജയലക്ഷ്മിയെ സിനിമ കാണിക്കാൻ പോവുകയാണ്. അച്ഛനും അമ്മയ്ക്കും എതിരുണ്ടെങ്കിൽ പറയാം.
അവളുടെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ സാധിച്ചു കൊടുക്കേണ്ടത് നീയല്ലേ? അപ്പൊ പിന്നെ എതിർക്കാൻ എന്താ കാര്യം? നിങ്ങൾ രണ്ടും ഒന്ന് അല്ലേ ഭാരതി?
പിന്നല്ലാതെ, എന്റെ മക്കൾ പോയി സന്തോഷമായിട്ട് തിരിച്ചു വാ.
വരൂ ജയ, വാ.
പോയിട്ട് വരട്ടെ അമ്മാവി, പോയിട്ട് വരട്ടെ അമ്മാവ.
Come on.
Telugu പടമാ ഓടുന്നത്. നീണ്ട മനുഷി.
എങ്കിലും ഇവൻ കൊള്ളാമല്ലോ. എത്ര പെട്ടെന്ന് ഈ പെണ്ണിനെ മയക്കെടുത്തു കളഞ്ഞു.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, താടി മുടിയുള്ളവരെ കണ്ട പെമ്പിള്ളേര് തറയെ നിർത്തത്തില്ല, കൊത്തിക്കൊണ്ട് പറക്കുക.